ഡെമോക്രസി എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് സെക്കുലർ എന്ന് പറയുന്ന കൺസെപ്റ്റ് യോജിക്കുമ്പോൾ ജനാധിപത്യത്തിന് സംഭവിക്കുന്നൊരു മാറ്റം എന്താണ്? ഇത് നമ്മൾ ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ ഡെമോക്രസിയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുക, പ്രാചീന ഗ്രീസിൻ്റെ ചരിത്രത്തിൽ നിന്നൊക്കെയാണ് നമ്മൾ സാധാരണ തുടങ്ങുക. ഇപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിലെ പല ആളുകളും പ്രാചീന ഭാരതത്തിലെ ജനപദങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ജനാധിപത്യത്തിൻ്റെ ചില പ്രത്യേക സ്വഭാവങ്ങൾ കാണിക്കുന്നു എന്നതൊഴിച്ചാൽ നമ്മൾ ഇന്ന് പറയുന്ന ജനാധിപത്യവുമായി അതിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൂടാ. അത് നമ്മൾ കാണുക പ്രാചീന ഗ്രീസിലാണ്. അപ്പോൾ അവിടെ മുതൽ നമ്മൾ നോക്കുമ്പോൾ ജനാധിപത്യത്തിൻ്റെ വളർച്ചയിൽ ഉടനീളം നമ്മൾ കാണുന്നൊരു കാര്യമാണ് സ്റ്റേറ്റ്, ഫ്രീ will, democracy. അങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്: ഭരണകൂടം, സ്വാതന്ത്ര്യം, ജനാധിപത്യം. ഇതിനെങ്ങനെ നിർണ്ണയിക്കുന്നു? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ സോക്രട്ടീസിൻ്റെ ചോദ്യത്തിൽ നിന്ന് വേണം സത്യത്തിൽ ഇത് തുടങ്ങാൻ. സോക്രട്ടീസിൻ്റെ ഡയലോഗ്സ് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അതായത് സോക്രട്ടീസിൻ്റെ അവസാന സമയത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യരുടെ ഡയലോഗ്സ് ആയിട്ടാണ്. ഇപ്പോൾ ക്രിട്ടു എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അത് നോക്കിയാൽ സോക്രട്ടീസിനെ ശിക്ഷിക്കുകയാണ്, നമുക്കറിയാലോ. വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് പ്രാചീന ഗ്രീസിലെ ഏതൻസിലെ കോടതി ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൻസിലെ കോടതി ശിക്ഷിക്കുമ്പോൾ അവിടെ കോടതിയിൽ നടക്കുന്ന വാദമുണ്ട്. സോക്രട്ടീസ് സ്വന്തം ഭാഗം വാദിക്കുകയാണ്. സോക്രട്ടീസിൻ്റെ മുകളിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ഒന്ന്, യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്നതാണ്. തീർച്ചയായിട്ടും ഉണ്ട്, സോക്രട്ടീസിലൊരു വഴിതെറ്റിക്കലുണ്ടായിരുന്നു. മറ്റൊന്ന്, ഗ്രീക്കിന് പരിചയമില്ലാത്ത ദൈവങ്ങളെ, പ്രാചീന ഗ്രീക്കിൻ്റേതല്ലാത്ത ദൈവങ്ങളെ ആരാധിപ്പിക്കാൻ ശീലിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളായിരുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ അദ്ദേഹം ശക്തമായ വാദം നടത്തുന്നു. വാദപ്രതിവാദത്തിൻ്റെ, അതായത് കോടതിയിലെ വാദങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ രേഖയായിട്ടാണ് നമ്മൾ പറയുക ആ ഡയലോഗ്. അതായത് പ്രാചീന ഏതൻസിലെ കോടതിയിൽ സോക്രട്ടീസ് നടത്തുന്ന വാദം. പക്ഷേ സോക്രട്ടീസിൻ്റെ വാദം അംഗീകരിക്കപ്പെടുന്നില്ല. അവസാനം വോട്ടിനിട്ട് ഭൂരിപക്ഷം അനുസരിച്ച് വിഷം കൊടുത്ത് സോക്രട്ടീസിനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞുള്ളൊരു ഡയലോഗുണ്ട്, അതാണ് ഞാൻ പറയാൻ വന്നത്. ഈ ക്രിട്ടോ എന്ന് പറയുന്നൊരു ശിഷ്യൻ കൂടിയാണ്, വളരെ പണക്കാരനായ ശിഷ്യനാണ് സോക്രട്ടീസിൻ്റെ. അദ്ദേഹം തടവറയിൽ വന്ന് സോക്രട്ടീസിനെ കാണുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ മറ്റോ സോക്രട്ടീസിനെ കൊല്ലും. കോടതി വിധിയൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ക്രിട്ടോ പറയുന്ന കാര്യം, താങ്കളെ ഞാൻ രക്ഷിക്കാം, അതിനെനിക്ക് കഴിയും. കാരണം അദ്ദേഹത്തിന് പുറത്ത് ദ്വീപുകളൊക്കെ സ്വന്തമായിട്ടുണ്ട്, ഏതൻസിന് പുറത്ത്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പണം കൊടുത്താൽ അങ്ങേ ഇവിടുന്ന് ഇറക്കാനും എനിക്ക് കഴിയും, ആരും അറിയാതെ ഇവിടുന്ന് കൊണ്ടുപോകാനും എനിക്ക് കഴിയും, പുറത്ത് പോയിട്ട് ഏതെങ്കിലും ദ്വീപിൽ പോയിട്ട് ജീവിക്കാം.
അപ്പോൾ സോക്രട്ടീസിൻ്റെ മറുപടി അങ്ങനെ എനിക്ക് വേണ്ട എന്നാണ് അയാൾ പറയുന്നത്. അതിനയാൾ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ, ജനാധിപത്യപരമായിട്ടാണ് ഞാൻ ശിക്ഷിക്കപ്പെട്ടത്. ഏതൻസിലെ കോടതി, ഞാൻ കൂടി പങ്കെടുത്ത് നിർമ്മിക്കപ്പെട്ട ഏതൻസിലെ കോടതിക്ക് മുന്നിൽ ഞാൻ എൻ്റെ എല്ലാ ന്യായങ്ങളും വെച്ചു. തിരികെ എന്നെ ശിക്ഷിക്കാനുള്ള ന്യായങ്ങൾ ഏതൻസിലെ കോടതിയും വെച്ചു. അതിൽ നിന്ന് ജനാധിപത്യപരമായി ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ട് എനിക്കെതിരെ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് സ്റ്റേറ്റ് ആണ് എനിക്കെതിരെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്, ഞാൻ കൂടിയുള്ള എൻ്റെ സ്റ്റേറ്റ്. അതുകൊണ്ട് ഞാൻ ആ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. അതിന് പകരം ഞാൻ നിനക്കൊപ്പം വന്ന് ഏതെങ്കിലും ഒരു ദ്വീപിൽ പോയി എൻ്റെ ഈ ആശയങ്ങളൊക്കെ മാറ്റി ഞാൻ അവിടെ പോയി ജീവിച്ചാൽ ഞാൻ ഇങ്ങനെ സ്വന്തം സ്റ്റേറ്റിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാതെ വന്നൊരു മനുഷ്യൻ മാത്രമായി തീരും. അത് സോക്രട്ടീസ് ആവില്ല. ഇതായിരുന്നു. അങ്ങനെയാണ് സോക്രട്ടീസ് പിറ്റേസ് എന്താ ഹാംഡെക് ആ വിഷമുണ്ടല്ലോ, ആ വിഷം അദ്ദേഹം വാങ്ങി കുടിക്കുന്നു. പറയുന്നതൊക്കെ അനുസരിക്കുകയാണ്. വിഷം കുടിച്ച് നടക്കണമെന്ന് പറയുന്നു, നടക്കുന്നു, സോക്രട്ടീസ് മരിക്കുന്നു. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, സ്റ്റേറ്റിനൊരു വ്യക്തിയിലുള്ള പരമാധികാരം എങ്ങനെ നിശ്ചയിക്കപ്പെടുന്നു എന്നതിനെപ്പറ്റി പ്രാചീന ഗ്രീക്ക് ഉണ്ടാക്കിയെടുത്തൊരു ആശയാവലിയാണ് സോക്രട്ടീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെയാണ് പിന്നീട് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ കൂടുതൽ ഡിഫൈൻ ചെയ്യും, വലുതാക്കുകയും വിയോജിക്കുകയും വലിയ തോതിൽ എന്താണ് പോളിസ്, ഒരു സമൂഹം, ഒരു പോളിസ് എന്ന് പറയുന്നത് ഒരു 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 സാമൂഹ്യ ഘടനയാണ്. ഒരു പോളിസിനകത്ത് മനുഷ്യരെങ്ങനെയാണ് പൊളിറ്റിക്സിൽ പങ്കെടുക്കുന്നത് എന്ന് വിശദീകരിക്കുകയാണ് പിന്നീട് സോക്രട്ടീസ് ചെയ്യുന്നത്. ഇതിലൂടെയാണ് ജനാധിപത്യം വളരുന്നത്. ഈ ജനാധിപത്യം വളരുമ്പോൾ അതിനകത്തെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടായിരുന്നു, ഒരു ഭാഗത്ത് പൗരോഹിത്യം, മതമുണ്ട്. മതം മുൻപേ നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ചും സെമറ്റിക് മതങ്ങൾ, അത് ക്രിസ്ത്യാനിറ്റി ആയാലും ഒക്കെ അത് സെമറ്റിക്കാണ് അതിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത്. അതിന് കൃത്യമായ ഘടനയുണ്ട്. മുകളിൽ അതിപ്പോൾ കത്തോലിക്ക സമ്പ്രദായമാകുമ്പോൾ കത്തോലിക്കർക്കിടയ്ക്ക് അത് മുകളിൽ പോപ്പുണ്ട്, പോപ്പിന് താഴെ കർദിനാൾമാരുണ്ട്, കർദിനാൾമാർക്ക് താഴെയുള്ള അച്ഛന്മാരുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ഘടനയുണ്ട്. ഓരോ വിഭാഗത്തിനകത്തും അതുണ്ട്. ഈ പറയുന്ന സെമറ്റിക് മതഘടന ഭരണകൂടത്തിനകത്ത് പ്രവർത്തിച്ചുകൂടാ. അങ്ങനെയാണ് പോപ്പിനുള്ളത് പോപ്പിന്, സീസറിനുള്ളത് സീസറിന് എന്ന നയം വരുന്നത്. ഇത് ജനാധിപത്യത്തിനകത്തേക്ക് സെക്കുലർ എന്ന കാഴ്ചപ്പാടിൻ്റെ ഒരു ഉൾച്ചേർക്കലാണ്. ബേസിക്കലി സെക്കുലം എന്നുള്ള വാക്ക് ഡിഫൈൻ ചെയ്യുന്നത് ദൈവവിശ്വാസത്തോടുള്ള പൂർണ്ണമായ നിഷേധമാണ്, വാക്കിൻ്റെ എറ്റിമോളജി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ സെക്കുലറിസം ഒരു പ്രാക്ടീസ് എന്ന നിലയ്ക്ക് ദൈവനിഷേധം എന്ന നിലയ്ക്കല്ല, ദൈവവുമായി ബന്ധപ്പെട്ട കാര്യത്തെ ഭരണവുമായി ബന്ധപ്പെടുത്താതിരിക്കുക.
ദൈവം നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നവും ഭരണം എന്നത് നിങ്ങളുടെ സാമൂഹ്യ പ്രശ്നവുമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ എങ്ങനെയാണ് ഭരണകൂടമായിട്ട് അപ്പം ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അതിനകത്താണ് ഈ സോക്രട്ടേറിയൻ ആയിട്ടുള്ള കൺസെപ്റ്റിൻ്റെ ഒരു അടിസ്ഥാനം ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ വില്ലിനെ ഭരണകൂടത്തിന് കൊടുക്കുന്നു വലിയ തോതിൽ. നിങ്ങൾ സമ്പൂർണ്ണമായും ഒരു സ്റ്റേറ്റിൽ സ്വതന്ത്രനല്ല. സ്റ്റേറ്റ് തരുന്ന സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്കുള്ളത്. നമുക്ക് എന്താണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യം? ഇന്ത്യയിലെ മൗലികാവകാശങ്ങൾ അനുസരിച്ച് ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ളതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അപ്പം നമ്മുടെ മുകളിൽ വേണമെങ്കിൽ ശിക്ഷ നടപ്പാക്കാനും നമ്മളെ ആക്രമിക്കുന്ന മറ്റൊരു വ്യക്തിക്ക് മുകളിൽ ശിക്ഷ കൊടുക്കാനുമുള്ള ഫ്രീ will നമ്മൾ ആർക്ക് കൊടുത്തിട്ടുണ്ട്? സ്റ്റേറ്റിന് കൊടുത്തിട്ടുണ്ട്.